ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വചനവീഥിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാ പ്രതീക്ഷകളും തകർന്ന് നാശത്തിൻ്റെ വക്കിലെത്തിയ ജനസമൂഹത്തിൻ്റെ നിലവിളിയാണ് ഹോസാന. തങ്ങൾക്ക് വേണ്ടി മാത്രം ശബ്ദമുയർത്താനോ വാദിക്കാനോ ദയനീയമായ ഈ അവസ്ഥയിൽ നിന്നും രക്ഷിക്കുവാനോ ആരുമില്ല. ഭരണകൂടങ്ങളും അധികാര കേന്ദ്രങ്ങളും മുഖം തിരിച്ചു നിൽക്കുകയാണ്. പീഡിപ്പിക്കപ്പെടുന്ന, നിരാശയിൽപ്പെട്ട് കഴിയുന്ന, ജീവിതം ഒരിക്കലും മുമ്പോട്ട് കൊണ്ടുപോകാൻ ഒരു ഗതിയുമില്ലാത്ത അലയുന്ന മനുഷ്യർ അന്വേഷിക്കുന്ന രക്ഷയുടെ കേന്ദ്രമാണ് ഹോസാന. അവർക്ക് വേണ്ടി മാത്രം സംസാരിക്കുന്ന, നിലകൊള്ളുന്ന, ശബ്ദമുയർത്തുന്ന, അവർക്ക് വേണ്ടി എന്ത് ത്യാഗവും ഏറ്റെടുക്കുവാൻ സന്നദ്ധതയുള്ള, സത്യത്തോട് നീതി പുലർത്തുന്ന ഒരാളെ കാണുമ്പോഴുള്ള സന്തോഷവും പ്രതീക്ഷയും ആശ്വാസവും ഒരു വശത്ത്, എന്നാൽ മറുവശത്ത് ദുഃഖവും വിലാപവും നിലവിളിയും ഒരുമിച്ചുയരുന്ന ശബ്ദമാണ് ഹോസാന, ഞങ്ങളെ രക്ഷിക്കണേ. അങ്ങനെയെങ്കിൽ ലോകമെങ്ങുമുള്ള ക്രൈസ്തവ സമൂഹത്തിൻ്റെ നിലവിളി തന്നെയാണ് ഹോസാന. അന്നും ഇന്നും രക്ഷിക്കുവാൻ കഴിയുന്ന ഒരാൾ മാത്രമേയുള്ളൂ, അത് യേശുക്രിസ്തുവാണ്. എന്നാൽ രക്ഷയ്ക്ക് യേശു പഠിപ്പിക്കുന്ന മാർഗം മനസ്സിലായില്ലെങ്കിലോ, മനസ്സിലായാലും അത് സ്വീകരിക്കുവാൻ മനസ്സില്ലെങ്കിലോ, ഈ തകർച്ചയ്ക്ക് കാരണം വിശ്വാസവും വിശ്വസ്തതയും അനുസരണയും ഇല്ലാത്ത നമ്മുടെ സമൂഹമാണ്. ഐക്യവും കൂട്ടായ്മയും ഇല്ലാത്തതുകൊണ്ടാണ്. കാലത്തിൻ്റെ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ സമൂഹത്തെ നയിക്കുവാൻ നേതൃത്വം പരാജയപ്പെടുന്നതുകൊണ്ടാണ്. ഇങ്ങനെ സ്വർഗോന്മുഖമായ ആത്മീയ ജീവിത പാഠങ്ങൾക്കൊപ്പം സമകാലികങ്ങളായ നിരവധി സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളും നമ്മെ പഠിപ്പിക്കുകയാണ്. ആൾക്കൂട്ടങ്ങളുടെ താൽക്കാലികമായ ആരവങ്ങൾക്കിടയിലും സത്യം കണ്ടെത്താനും അതിൽ ഉറച്ചിരിക്കുവാനും ഓശാന ഞായർ നമ്മെ പഠിപ്പിക്കുകയാണ്. ഓശാന ഞായറാഴ്ച നടന്ന ജെറൂസലേം രാജകീയ പ്രവേശനത്തിൽ മാത്രമാണ് ജനക്കൂട്ടം നൽകിയ ബഹുമതി യേശു അംഗീകരിക്കുന്നതും സ്വീകരിക്കുന്നതും അനുവദിക്കുന്നതുമായ ഏകരംഗം. അതിനു മുമ്പ് ജനങ്ങളെ തടയുകയോ നിരുത്സാഹപ്പെടുത്തുകയോ ആരോടും പറയരുത് എന്ന് കൃത്യമായി അറിയിക്കുകയോ ആണ് യേശു ചെയ്തത്. അതും കൂടാതെ യേശു ആൾക്കൂട്ടങ്ങളോട് അനുകമ്പ കാണിക്കുന്നുണ്ടെങ്കിലും ആൾക്കൂട്ടങ്ങളെ വിശ്വസിക്കുവാൻ തയ്യാറായിട്ടില്ല. നാല് രീതികളിലായിരുന്നു യേശു ആൾക്കൂട്ടങ്ങളോട് സ്വീകരിച്ച സമീപന രീതികൾ. ആൾക്കൂട്ടങ്ങളെ പുറത്താക്കി, ആൾക്കൂട്ടങ്ങളിൽ നിന്നും അകന്നു നിന്നു, ആൾക്കൂട്ടത്തിൽ നിന്നും ചിലരെ മാത്രം മാറ്റി നിർത്തി. യേശു ചിലപ്പോൾ ആൾക്കൂട്ടങ്ങളിൽ തനിയെ ആയിരുന്നു. അധികാരവും സ്വാധീനവും ശക്തിയുമുള്ള ആരെങ്കിലും പറയുന്നത് കേട്ട് ഇന്ന് ഒന്ന് പറയുകയും നാളെ മാറ്റി പറയുകയും ചെയ്യുന്നവരാണ് ആൾക്കൂട്ടങ്ങൾ.
ഇക്കാര്യം ഈശോയ്ക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ആൾക്കൂട്ടങ്ങളോട് അത്ര മമതയോ ബന്ധമോ താല്പര്യമോ യേശു കാണിക്കാതിരുന്നത്. ഇന്ന് ഹോസാന എന്ന് നിലവിളിച്ചവർ നാളെ ക്രൂശിക്കുക എന്ന് ആക്രോശിക്കും എന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. ഇന്ന് വഴിനീളെ മരച്ചില്ല വിരിച്ചവർ നാളെ വലിയ മരമുട്ടിയെടുത്ത് യേശുവിൻ്റെ ചുമലിൽ വച്ചു തരുമെന്ന് ഈശോയ്ക്ക് അറിയാമായിരുന്നു. എന്നിട്ടും എന്തിനാണ് ആൾക്കൂട്ടങ്ങളുടെ ആരവങ്ങളും ആഹ്ലാദ പ്രകടനങ്ങളും ഈശോ സ്വീകരിച്ചത്? ഒന്നാമതായി, ജനക്കൂട്ടങ്ങളെ വഴിതെറ്റിക്കുന്ന നേതാക്കന്മാർക്കും ഭരണാധികാരികൾക്കുമെതിരെ ഒരിക്കൽ കൂടി ഉറച്ച ശബ്ദമുയർത്തുവാൻ വേണ്ടിയായിരുന്നു. യേശുവിൻ്റെ മുമ്പിൽ ആൾക്കൂട്ടങ്ങളല്ല കുറ്റക്കാർ. ഫരിസേയരും നിയമജ്ഞരും വേദപണ്ഡിതരും പുരോഹിതരും ഹെറോദോസും പിലാത്തോസും അന്നാസും കയ്യാപ്പാസും തുടങ്ങിയ ഭരണകർത്താക്കളാണ്, നേതാക്കന്മാരാണ്. ആൾക്കൂട്ടങ്ങളെ സുഖിപ്പിക്കുവാനും വ്യാമോഹിപ്പിക്കുവാനുമായി പടച്ചുവിടുന്ന അർത്ഥശൂന്യമായ മോഹന വാഗ്ദാനങ്ങൾ കേൾക്കുമ്പോഴല്ല അവർ ആർപ്പ് വിളിക്കേണ്ടത് എന്ന് പഠിപ്പിക്കുവാനാണ്. നല്ല അധികാരികൾക്കും ഭരണകൂടങ്ങൾക്കും വേണ്ടിയാണ് ആർപ്പ് വിളിക്കേണ്ടത്. നല്ല ഇടയന്മാർക്ക് വേണ്ടിയാണ് ആൾക്കൂട്ടം ശബ്ദമുയർത്തേണ്ടത്. ആടുകൾക്ക് വേണ്ടി ജീവൻ അർപ്പിക്കുന്ന ഇടയന് വേണ്ടിയാണ് ആർപ്പ് വിളിക്കേണ്ടത്. യേശുവാണ് നല്ല ഇടയൻ. ഒന്ന് പറയുകയും മറ്റൊന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്കല്ല ആർപ്പ് വിളിക്കേണ്ടത്. പറയുന്നത് പ്രവർത്തിക്കുന്ന, പ്രവർത്തിക്കുന്നത് പറയുന്ന യേശുവിന് വേണ്ടിയാണ് ആർപ്പ് വിളിക്കേണ്ടത്. ഭരണകൂടങ്ങളും അധികാര കേന്ദ്രങ്ങളും നേതാക്കന്മാരും നന്നായാൽ ലോകം നന്നായി എന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? യാഥാർത്ഥ്യം അറിയാതെ ആൾക്കൂട്ടം വെറുതെ ആർപ്പ് വിളിക്കുകയാണ്. ഇന്നും അങ്ങനെ തന്നെയാണ്. അധികാര കസേരയ്ക്ക് വേണ്ടി, അംഗീകാരത്തിന് വേണ്ടി, സീറ്റിന് വേണ്ടി, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി ഒരു മനസാക്ഷിയുമില്ലാതെ മറുകണ്ഠം ചാടുന്ന, അതിന് ഒട്ടും മടിയില്ലാത്തവർക്കെതിരെ യേശു ശബ്ദമുയർത്തുകയാണ്. ഇപ്പോഴും നാം അങ്ങനെയുള്ളവരെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പറഞ്ഞതെല്ലാം പെരും നുണയാണെന്ന് തെളിയിച്ച് മലക്കം മറിഞ്ഞ് ആരുടെയും കൂടെ കൂട്ടുചേരുന്നവർ, ജനങ്ങളെ സേവിക്കും രക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിലേറി അവസാനമെല്ലാം തകർത്ത് പടിയിറങ്ങുന്നവർ, അങ്ങനെയുള്ളവരാരെയും ആർപ്പ് വിളിച്ച് കെട്ടിയെഴുന്നള്ളിക്കരുത് എന്ന് പഠിപ്പിക്കുവാൻ വേണ്ടി തന്നെയാണ് യേശു ആ ആൾക്കൂട്ടങ്ങളുടെ അംഗീകാരം സ്വീകരിക്കുന്നത്. വിഘടിച്ച് നിൽക്കുകയോ പരസ്പരം കലഹിക്കുകയോ ഒരേ ജനവിഭാഗങ്ങൾ തമ്മിൽ അധികാര തർക്കങ്ങൾ നിലനിൽക്കുകയോ ചെയ്യുമ്പോൾ ആ സമൂഹം സാവകാശം തകർച്ചയെ നേരിടുന്നു. അപകടങ്ങളുടെയും വംശനാശത്തിൻ്റെയും വക്കിലാണ് എന്നറിഞ്ഞിട്ടും അതിനെ അതിജീവിക്കാനുള്ള ശ്രമങ്ങൾ നടത്താത്ത എല്ലാ സമൂഹങ്ങളും ഈ ഭൂമിയിൽ നിന്നും ഉന്മൂലനം ചെയ്യും. നമ്മുടെ തകർച്ചയെ കാത്തിരിക്കുന്നവർ ബോധപൂർവം നമ്മെ നശിപ്പിക്കുവാൻ നടപ്പിലാക്കുന്ന കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ് അവയ്ക്കെതിരെ പോരാടുവാൻ ശ്രമിക്കാതെ മുമ്പോട്ട് പോകുന്ന ഒരു സമൂഹത്തിനും ഒരിക്കലും നിലനിൽപ്പുണ്ടാവുകയില്ല. അതോടൊപ്പം തന്നെ പരാജയങ്ങളും തകർച്ചകളും ഉണ്ടാകുമ്പോൾ കലഹിച്ചും വിഘടിച്ചും നിൽക്കുന്നവർ യാഥാർത്ഥ്യം മനസ്സിലാക്കി യേശുവിൽ മാത്രം ലക്ഷ്യമുറപ്പിച്ച് നിലവിളിക്കണം. ഹോസാന, ഞങ്ങളെ രക്ഷിക്കണേ. ആൾക്കൂട്ടങ്ങളുടെ ആർപ്പുവിളികൾ യേശു സ്വീകരിക്കുവാൻ രണ്ടാമത്തെ കാരണം അവരുടെ ആരവങ്ങൾ സ്തുതികളായി മാറ്റുവാൻ വേണ്ടിയായിരുന്നു. അവിടെ ഹോസാന വിളിച്ചവരിൽ രണ്ട് വിഭാഗങ്ങളുണ്ടായിരുന്നു. ഒരു വിഭാഗം യേശുവിനെ ദൈവമായി സ്തുതിച്ച് ആരാധിച്ച് നിത്യരക്ഷയുടെ അനുഭവം അന്വേഷിച്ചവർ. രണ്ടാമത്തെ വിഭാഗം യഹൂദരുടെ പട്ടാള മേധാവിയായി യേശുവിനെ അവരോധിച്ച് റോമാക്കാർക്കെതിരെ യുദ്ധം നയിക്കുക. കുറേ അത്ഭുത പ്രവർത്തനത്തിലുള്ള കഴിവ് യേശുവിനുണ്ടായിരുന്നതുകൊണ്ടുകൂടി യേശുവിനെ മുൻനിർത്തി അവർ റോമാക്കാരെ എളുപ്പത്തിൽ തോൽപ്പിക്കാമെന്ന് കരുതി. ഇക്കാര്യം റോമാക്കാർക്കും അറിയാമായിരുന്നു. അതുകൊണ്ട് അവർ കവാടത്തിൻ്റെ വലതുവശത്ത് വലിയ സൈന്യത്തെ ഒരുക്കി നിർത്തി. ഈ യഹൂദർക്കിടയിൽ നേതൃത്വ ഗുണമുള്ളവർ അധികമില്ലാത്തതുകൊണ്ട് അത്ര വലിയ ആശങ്ക അവർക്ക് ഇല്ലായിരുന്നു. എങ്കിലും യേശു അവരുടെ പട നയിക്കും എന്ന് റോമാക്കാർ സംശയിച്ചു. യേശു കുതിരയ്ക്ക് പകരം കഴുതയെ വാഹനമാക്കിയപ്പോൾ തന്നെ യുദ്ധം ആഗ്രഹിച്ചിരുന്നവർ നിരാശരായി. കാരണം കഴുത എക്കാലത്തും സമാധാനത്തിൻ്റെ പ്രതീകമായിരുന്നു. യുദ്ധം ചെയ്യാൻ ആഗ്രഹിക്കാത്തപ്പോഴാണ് സാധാരണയായി കഴുതപ്പുറത്ത് രാജാവ് വരിക. വലിയ കലാപവും രക്തരൂക്ഷിതമായ യുദ്ധവും ആഗ്രഹിച്ചവരാണ് നിഷ്കളങ്കമായി ഹോസാന വിളിച്ചവരോട് നിശബ്ദരായിരിക്കുവാൻ ആവശ്യപ്പെട്ടത്. അവർക്കാണ് ഈശോ മറുപടി നൽകുന്നത്. ശിശുക്കളുടെയും മുലകുടിക്കുന്നവരുടെയും അധരങ്ങളിൽ അവിടുന്ന് സ്തുതികൾ ഉയർത്തി. ഇവർ ആർത്തു വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്തു വിളിക്കും. ആഡംബരമോ ശക്തിയോ ബുദ്ധിയോ പ്രാമാണ്യമോ അധികാരമോ ഇല്ലാത്ത ഒരു പ്രതീകമായി കരുതപ്പെടുന്ന കഴുതയുടെ പുറത്ത് എഴുന്നള്ളി നമ്മൾ സ്വീകരിക്കേണ്ട മനോഭാവം എന്താണ് എന്നാണ് യേശു നമ്മെ പഠിപ്പിക്കുന്നത്. വളരെ നിസാരമെന്നും ബലഹീനമെന്നും കരുതപ്പെടുന്നവരെയാണ് കർത്താവിന് ആവശ്യം. യേശു നൽകുന്ന രക്ഷയുടെ ആദ്യ അവകാശികൾ അവരാണെന്ന് യേശു വ്യക്തമാക്കുകയാണ്. അവഗണിക്കപ്പെട്ടവരെയും തിരസ്കരിക്കപ്പെട്ടവരെയും കുഞ്ഞുങ്ങളെയും പരിഗണിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന യേശുവിൻ്റെ ശരിയായിട്ടുള്ള സ്വഭാവം ഇവിടെയും യേശു സ്വീകരിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ യുദ്ധം ആഗ്രഹിച്ചവർ, കലഹത്തിനും കലാപത്തിനും ഒരുങ്ങിയവർ, അവർക്ക് വേണ്ടത് അതായിരുന്നില്ല. റോമാക്കാരുടെ സൈന്യത്തിലേക്ക് സാധാരണക്കാരെ എറിഞ്ഞു കൊടുക്കുക, അവരെ മറയാക്കി യുദ്ധം ചെയ്യുക, സാധാരണ ജനങ്ങളുടെ മേൽ നിയമങ്ങൾ അടിച്ചേൽപ്പിക്കുക, അവർക്ക് തോന്നിയ രീതിയിൽ അവർ നിയമങ്ങൾ വ്യാഖ്യാനിച്ചു. സാധാരണ മനുഷ്യർക്ക് നീതി ലഭിക്കാതെ പോകുന്ന അവസ്ഥയുണ്ടായി. ഇതെല്ലാം ചോദ്യം ചെയ്യാൻ യേശു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ യേശുവിനെ സ്വീകരിച്ചു, രാജാവായി അംഗീകരിച്ചു. അവരെ രക്ഷിക്കുവാൻ യേശുവിന് മാത്രമേ കഴിയൂ എന്നവർ വിശ്വസിച്ചു. സാധാരണ ജനങ്ങൾക്ക് വേണ്ടത് യുദ്ധമായിരുന്നില്ല, സമാധാനമായിരുന്നു. ആ വഴി തന്നെയാണ് യേശുവും സ്വീകരിക്കുന്നത്. എന്നാൽ പ്രമാണിമാർക്കും ഫരിസേയർക്കും വേണ്ടത് യുദ്ധമായിരുന്നു.
കവാടത്തിൻ്റെ വലതുഭാഗത്ത് യഹൂദർക്കെതിരെ നിലയുറപ്പിച്ചിരുന്ന റോമാക്കാർക്ക് നേരെ പോകാതെ ഇടതുവശത്തു കൂടി ദേവാലയത്തിലേക്കാണ് യേശു കടന്നുപോയത്. അവിടെ കണ്ട കാഴ്ച, യുദ്ധം ആഗ്രഹിച്ചവർ ദേവാലയത്തിൽ കാട്ടിക്കൂട്ടുന്ന ക്രയവിക്രയങ്ങളും അനീതിയും കച്ചവടവുമായിരുന്നു. വാസ്തവത്തിൽ യേശു യുദ്ധം നടത്തിയത് അവിടെയാണ്. റോമാക്കാർക്ക് നേരെ യുദ്ധം നടത്തുവാൻ ആനയിച്ചു കൊണ്ടുവന്ന യേശുവാകട്ടെ ഈ യഹൂദർ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾക്ക് നേരെയാണ് യുദ്ധം ചെയ്യുന്നത്. മറ്റുള്ളവർക്കെതിരെ യുദ്ധം ചെയ്യുന്നതിന് മുമ്പ് നമ്മളെയാണ് നന്നാക്കേണ്ടത്, ശുദ്ധീകരിക്കേണ്ടത്. ഇന്നും സംഭവിക്കുന്നത് അതുതന്നെയാണ്. നമ്മുടെ കുറവുകളെയും വീഴ്ചകളെയും പരിഹരിക്കാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയിട്ട് എന്താണ് പ്രയോജനം? വ്യത്യസ്ത ക്രൈസ്തവ സഭാ സമൂഹങ്ങൾക്കുള്ളിലെ ഭിന്നതകൾ, ഓരോ സഭാ സമൂഹത്തിലെയും തർക്കങ്ങൾ, ഒന്ന് വിട്ടുവീഴ്ച ചെയ്താൽ തീരാവുന്ന പ്രശ്നങ്ങൾ, പൊതുസമൂഹത്തിന് മുമ്പിൽ സഭയെ മാനം കെടുത്തുന്ന സംഭവങ്ങൾ, ചെറിയ പ്രശ്നങ്ങൾ പോലും വലുതാക്കി മാറ്റുന്നവർ, ഭിന്നതകളും കലഹങ്ങളും വിദ്വേഷങ്ങളും വർദ്ധിക്കുമ്പോൾ പരിഹാരം കാണുവാൻ ആർക്കും കഴിയാത്ത അവസ്ഥ. പണത്തിനും പ്രശസ്തിക്കും പിന്നാലെ പോകുന്ന പല സഭാംഗങ്ങളെയും വിലക്കെടുത്ത് സഭയ്ക്കെതിരെ അണിനിരത്തുന്നതിൽ ബാഹ്യശക്തികൾ വിജയിക്കുന്നുമുണ്ട്. സത്യം എന്താണ് എന്ന് അറിയാത്തതുകൊണ്ടും മറ്റു ശക്തികളാൽ നയിക്കപ്പെടുന്നതുകൊണ്ടും സഭാ നേതൃത്വത്തെ അനുസരിക്കാതിരിക്കുകയും അവർക്കെതിരെ ശബ്ദമുയർത്തുകയും ചെയ്യുന്നവരുണ്ട്. ഇങ്ങനെയുള്ള അവസ്ഥയിൽപ്പെട്ട എന്ത് ചെയ്യണമെന്ന് അറിയില്ലാത്ത സാധാരണ ജനങ്ങളുടെ ഹോസാന വിളികളാണ് യേശു സ്വീകരിച്ചത്. എന്നാൽ ദേവാലയത്തിൽ നിന്നും ഫരിസേയരെയും ജനപ്രമാണിമാരെയും യേശു അടിച്ചു പുറത്താക്കിയതോടെ അവരുടെ വലിയ ശത്രു യേശുവായി മാറി. യേശുവിനെ നശിപ്പിക്കുവാൻ അവർ നടത്തിയ ഗൂഢാലോചന വിജയിച്ചു. അവർ പറഞ്ഞു പരത്തിയ അസത്യം സാധാരണ ജനങ്ങൾ വിശ്വസിച്ചു. അങ്ങനെ ഹോസാന വിളിച്ചവർ പിന്നീട് ക്രൂശിക്കുക എന്ന് ആക്രോശിച്ചു. ഇതാണ് സാധാരണ മനുഷ്യൻ്റെ അവസ്ഥ. എന്നാൽ യേശുവിന് അത് വിധിയായിരുന്നില്ല, നിയോഗമായിരുന്നു. സ്വയം ഏറ്റെടുത്ത ദൈവത്തിൻ്റെ തീരുമാനമായിരുന്നു. സ്വയം ബലിയായി തീർന്ന് അവർക്ക് വേണ്ടി ജീവൻ സമർപ്പിച്ചു. കഴുതപ്പുറത്ത് വന്ന് വിനയത്തിൻ്റെ മാതൃകയായി നിലനിന്നു. അതിലും വലുത്, ശിഷ്യരുടെ പാദങ്ങൾ കഴുകി തന്നെ തന്നെ ശരീരരക്തങ്ങളാക്കി മാറ്റി കാൽവരിയിൽ സ്വന്തം ജീവൻ സമർപ്പിച്ചു. അങ്ങനെ നമുക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച ദൈവത്തിന് മാത്രമേ നമ്മെ രക്ഷിക്കുവാൻ കഴിയുകയുള്ളൂ എന്ന് യേശു തെളിയിച്ചു. അന്നും ഇന്നും എന്നും നമ്മെ രക്ഷിക്കുവാൻ ഒരാൾ മാത്രം, കർത്താവായ യേശുക്രിസ്തു. നോമ്പുകാലത്ത് സ്വന്തമാക്കിയ സുഹൃതങ്ങളോട് ചേർത്ത് ഹൃദയത്തിൽ ഹോസാന വിളികളോടെ വിശുദ്ധമായ മനസ്സോടെ യേശുവിൻ്റെ പീഡാസഹനങ്ങളുടെ അനുഭവങ്ങളോട് സ്വയം ചേർത്ത് വയ്ക്കുവാൻ നമുക്കെല്ലാവർക്കും സാധിക്കട്ടെ. ആമേൻ.